ഇപ്പോൾ ഇതാ കോട്ടയത്തെ ഒരു ഫൈനൽ കണക്കുകൾ കൂടി നമുക്ക് എടുക്കാം. കോട്ടയത്തെ ഒരു കണക്ക് യു ഡി എഫ് നേടിയത് മൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകൾ, എൽ ഡി എഫിന് രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി. കോട്ടയം തൊട്ട് സ്വാഭാവികമായിട്ട് കേരള congress പോലും ഇതിന് അതുപോലും വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്ന, അത് എല്ലായിടത്തും ഒന്നും രണ്ടും വിഷയങ്ങളല്ല മുന്നിൽ വെക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളതിൽ തർക്കമില്ല. ഇനി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നമുക്ക് പോണ്ട, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ ചർച്ചകൾ നടത്തുകയാണ്. ഉത്തർപ്രദേശിൽ ഏത് തരത്തിൽ ഈ വലിയ തിരിച്ചടി ഉണ്ടായി എന്നെ സംബന്ധിച്ച് ഒരുപക്ഷെ അവിടെ പാർട്ടി
യു പിയിലും തിരക്കിട്ട ചർച്ചകളാണ്. ഈ തോൽവിയുടെ, ഈ തിരിച്ചടിയുടെ ഉത്തരവാദിത്വം ആർക്ക് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. അയോധ്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടും യു പിയിൽ വലിയ തിരിച്ചടി നേരിടുന്നു. ആ സാഹചര്യത്തിന് ഉത്തരവാദി ആര്? ഡെപ്യൂട്ടി സി എമ്മും സി എമ്മും യോഗി ആദിത്യനാഥും കൂടിക്കാഴ്ച നടത്തുന്നു എന്ന വിവരമാണ് വരുന്നത്. നാളെ എൻ ഡി എ യോഗം ഡൽഹിയിൽ ചേരും. എൻ ഡി എ നേതാക്കളെല്ലാം ദേശീയ നേതാക്കൾ വിളിക്കുന്നു. അവർ ഡൽഹിയിലേക്ക് പുറപ്പെടുന്നു എന്ന വിവരം മാധ്യമങ്ങളെ അറിയിക്കുകയാണ്. തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പരാതിയുമായി congress രംഗത്ത് വരുന്ന സാഹചര്യം യു പിയിൽ ഉൾപ്പെടെ.
ആ പരാതി ആ പരാതി ഏകദേശം congress ഇലക്ഷൻ കമ്മീഷൻ തള്ളിയ ഒരു സാഹചര്യം തന്നെയാണ്. റൂൾ അറുപത് അനുസരിച്ചിട്ട്.
പക്ഷെ പരാതി അവിടെ നിൽക്കുന്നുണ്ട്, പരാതി അവിടെ നിൽക്കുന്നുണ്ട്.
അതെ,
ഈ ഇത്രയധികം ലേറ്റാകുന്നു ഫലപ്രഖ്യാപനം, അതിന് അതിൽ പിന്നിൽ മറ്റ് സംശയങ്ങൾ ഉണ്ട് എന്നതാണ് അവർ ഉന്നയിക്കുന്ന ആരോപണം.
ഏതായാലും നേരത്തെ പാലക്കാട് കണ്ട
അടൂർ പ്രകാശ് എണ്ണൂറ്റി മുപ്പത്തി എട്ട് വോട്ട്,
പാലക്കാട് കണ്ട സംഘർഷം സി പി എം ഓഫീസിന് മുന്നിൽ യു ഡി എഫ് പ്രവർത്തകർ പടക്കം പൊട്ടിച്ചതിനെ ചൊല്ലിയുണ്ടായ വാക്കേറ്റമായിരുന്നു. ഏതായാലും സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പോലീസ് കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യം.
വളരെ നേരിയ ഭൂരിപക്ഷ ലീഡിൽ മാത്രമാണ് അടൂർ പ്രകാശ് തുടരുന്നത്. പക്ഷെ അത് ഏതാണ്ട് അരമണിക്കൂറായി തുടരുന്നു ആ ലീഡ് എന്നതും നമ്മൾ കാണണം. വി വി അരുണിനെ കിട്ടുകയാണെങ്കിൽ കൊള്ളാം. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇരുപതിനായിരം വോട്ടുകൾ മാത്രമേ എണ്ണാനുള്ളൂ എന്നാണ് വി വി അരുൺ ഏറ്റവും അവസാനം പറഞ്ഞത്. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം അനുസരിച്ച് എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന് അടൂർ പ്രകാശ് മുന്നിട്ട് നിൽക്കുന്നു.
ഏതായാലും അഞ്ച് മണിയോട് അടുക്കുമ്പോഴും ആറ്റിങ്ങലിലെ ചിത്രം വ്യക്തമാകുന്നില്ല. ഇനിയുള്ള മിനിറ്റുകൾ വളരെ നിർണായകം. കാരണം ഇനി ഒരു പത്ത് പതിനായിരം വോട്ടുകളുടെ ഒരു ഇതേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
ഒരു പക്ഷെ അതും കഴിഞ്ഞിട്ടുണ്ടാകാം.
അതെ, അത് കഴി
അരുണിനെ കിട്ടിയാൽ വിവരം അറിയാം. ഈ എണ്ണൂറ്റി മുപ്പത്തി എട്ട് എന്നൊക്കെ പറയുന്നത് വളരെ ഒരു
വല്ലാത്തൊരു സസ്പെൻസ് ആറ്റിങ്ങലെ സംബന്ധിച്ചിടത്തോളം നിൽക്കുകയാണ്. ഏതായാലും വളരെ പെട്ടെന്ന് നമുക്ക് അതിലേക്ക് തന്നെ കടക്കാം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.
ഓളമായി മാറി. എത്രയോ വിമർശനങ്ങൾ സംഭവിച്ചു, ഏറ്റവും ഒടുവിൽ കേസുകളായി, പ്രശ്നങ്ങളായി. ഇതൊക്കെ അതിജീവിച്ചുകൊണ്ട് സുരേഷ് ഗോപി എന്ന നടൻ ഇപ്പോൾ കേരളത്തിന്റെ നെറുകയിൽ താമര വിരിയിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപി ജയിച്ചു കയറുന്നു തൃശ്ശൂരിൽ.
ഒരു
കേരളത്തിൽ ബി ജെ പി ചരിത്രം സൃഷ്ടിക്കുന്നു. ബി ജെ പിയിലൂടെ, സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നു. ഇനി പാർലമെന്റിൽ കേരളത്തിന്റെ ഐശ്വര്യമായി സുരേഷ് ഗോപി വരും നാളുകളിൽ ഉണ്ടാകും.
തീർച്ചയായും കൊട്ടിക്കലാശത്തിന്റെ നിമിഷങ്ങളിലൊക്കെ തികഞ്ഞ ആത്മവിശ്വാസം സുരേഷ് ഗോപിയിൽ കണ്ടു.
കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി ഉണ്ടാകും.
കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് എനിക്കൊരു എം പി ആയാൽ മതി എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. എന്തായാലും എം പി ആകാനുള്ള യോഗം അദ്ദേഹത്തിന് തെളിഞ്ഞിരിക്കുകയാണ്. ഇനി കേന്ദ്രമന്ത്രിയാകുമോ, വാക്കു പാലിക്കുമോ ബി ജെ പി എന്നത് കാത്തിരുന്ന് കാണണം. കേന്ദ്രമന്ത്രിയെ കിട്ടാനാണ് തൃശ്ശൂരിലെ ജനത സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും രാജ്യസഭയിലൂടെ രാജ്യസഭയിലൂടെ എം പി ആയ സുരേഷ് ഗോപിക്ക് ലോക്സഭയിലൂടെ വീണ്ടും എം പി ആവാനുള്ള അവസരം ലഭിക്കുന്നു. അന്ന് റൈറ്റ് ബി ജെ പിയുടെ ബി ജെ പിയുടെ വിജയാഹ്ലാദത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ബി ജെ പിയുടെ വിജയാഘോഷം, ബി ജെ പി വിജയം ആഘോഷിക്കുമ്പോഴും സുരേഷ് ഗോപി എന്തുകൊണ്ടും മാധ്യമങ്ങളെ കാണുന്നില്ല. ഒരുപക്ഷെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാക്കുന്നതായിരിക്കാം.
രേണുക, സുരേഷ് ഗോപി കൊച്ചിയിൽ ആയിരുന്നു വിജയിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട് എങ്കിൽ തൃശ്ശൂരിലേക്ക് എത്തും എന്നുള്ളതായിരുന്നു നമുക്ക് നേരത്തെ ലഭിച്ചിരുന്ന വിവരം. ഒരു പക്ഷേ ഡാനിക്ക് അതിൽ വ്യക്തത കൈവരുത്താൻ സാധിക്കും സുരേഷ് ഗോപി ഇപ്പോൾ എവിടെയാണ് എന്നത് സംബന്ധിച്ച്. അപ്പോൾ മാത്രമേ എവിടെ സുരേഷ് ഗോപി, ഇതാ സ്ത്രീകളും ഉൾപ്പെടുന്ന വലിയൊരു നിര.
B J P B J P ജില്ലാ അധ്യക്ഷനെ ബി ജെ പി ജില്ലാ അധ്യക്ഷനെ എടുത്തുയർത്തിയൊക്കെയാണ് തൃശൂരിൽ അവർ വിജയാഹ്ലാദം നടത്തുന്നത്.